നമസ്കാരം. ദക്ഷിണ ചൈന കടലിൽ china തുടരുന്ന ആക്രമണോത്സുകമായ നടപടികൾക്കെതിരെ philippines പ്രതിഷേധം രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഫിലിപ്പീൻസിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇന്ത്യ. മനിലയിൽ വെച്ച് philippines വിദേശകാര്യ സെക്രട്ടറി എൻറിക് മനോലയുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി s jayshankar രാജ്യത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്. ദക്ഷിണ ചൈന കടലിൽ China Philippines സംഘർഷം തുടരുന്നതിനിടയിലാണ് ഫിലിപ്പീൻസിന് ഇന്ത്യ പിന്തുണ അറിയിച്ചത്. സമീപകാലത്തായി ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിൽ സുരക്ഷാ പ്രതിരോധ മേഖലകളിലെ തന്ത്രപരമായ പങ്കാളിത്തം വളർന്നിരുന്നു. ഇന്ത്യയും റഷ്യയും ചേർന്ന് നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലിന്റെ ആദ്യ ഉപഭോക്താവ് philippines ആയിരുന്നു. സമുദ്ര നിയമങ്ങളെക്കുറിച്ചുള്ള യുഎന്നിന്റെ ഉടമ്പടി പാലിക്കാൻ എല്ലാ രാജ്യങ്ങളും ബാധ്യസ്ഥരാണെന്ന് ചൈനയുടെ പേരെടുത്ത് പറയാതെ വിദേശകാര്യമന്ത്രി s jayshankar വ്യക്തമാക്കി. സമുദ്ര ഭരണഘടന എന്നാണ് UN സമുദ്ര നിയമങ്ങളെ ജയശങ്കർ വിശേഷിപ്പിച്ചത്. ദേശീയ പരമാധികാരം ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള ഫിലിപ്പീൻസിന്റെ ശ്രമങ്ങൾക്കുള്ള പിന്തുണ ഊട്ടിയുറപ്പിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ഫിലിപ്പീൻസിലെ ദേശീയ സുരക്ഷാ ഉപദേശകൻ എഡ്യൂറാഡോ അനോ, പ്രതിരോധ secretary Gilbert Teodoro, President Ferdinand Bongbong Marcos എന്നിവരുമായി ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. ഫിലിപ്പീൻസിന്റെ നിയമാനുസൃത സമുദ്ര പ്രവർത്തനങ്ങൾക്കെതിരെ china നടത്തുന്ന അപകടകരമായ പ്രവർത്തനങ്ങളെ യുഎസും അപലപിച്ചിരുന്നു. അതേസമയം ഇന്ത്യയുടെ നിലപാടിൽ china അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള സമുദ്രാതിർത്തി പ്രശ്നങ്ങളിൽ മൂന്നാമതൊരു രാജ്യത്തിന് ഇടപെടാനുള്ള അധികാരമില്ലെന്ന് ചൈനീസ് വക്താവ് ലിൻ ജിയാൻ പറഞ്ഞു. ചൈനയും ഫിലിപ്പീൻസും തമ്മിൽ തർക്കം നടക്കുന്ന ദക്ഷിണ ചൈന കടലിൽ ഇന്ത്യയുടെയും ഫിലിപ്പീൻസിന്റെയും നേതൃത്വത്തിൽ നാവിക അഭ്യാസം നടത്തുന്നതിനെതിരെ china നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള പ്രതിരോധ സഹകരണം മൂന്നാം ലോക രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾക്കും പ്രാദേശിക സമാധാനത്തിനും ഹാനികരമാകുമെന്നാണ് china മുന്നറിയിപ്പ് നൽകിയത്. സൈനിക അഭ്യാസങ്ങളുമായി ബന്ധപ്പെട്ട രാജ്യങ്ങൾ തമ്മിലുള്ള പ്രതിരോധ സുരക്ഷാ സഹകരണം മറ്റു രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് ഹാനികരമാകുമോ എന്ന ആശങ്കയുണ്ടെന്നും ചൈനീസ് വക്താവ് പറഞ്ഞിരുന്നു. ഈ സൈനിക അഭ്യാസങ്ങൾ പ്രാദേശിക സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഹാനികരമാകരുതെന്നാണ് ചൈനയുടെ ആഗ്രഹമെന്നും ചൈനീസ് വക്താവ് പറഞ്ഞു. മറ്റു രാജ്യങ്ങളുമായി philippines നടത്തുന്ന സൈനിക സഹകരണങ്ങൾക്കെതിരെ china പലപ്പോഴും അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഫിലിപ്പീൻസിന്റെയും ചൈനയുടെയും നാവികസേനകൾ തമ്മിൽ വർക്ക് നടക്കുന്ന ദക്ഷിണ ചൈന കടലിന്റെ ഭാഗങ്ങളിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ദക്ഷിണ ചൈന കടലിൽ ഇരു നാവികസേനകളും പലതവണ മുഖാമുഖം വന്നിട്ടുണ്ട്. ഈ ഭാഗങ്ങളുടെ നിയന്ത്രണം ബീജിംഗ് അവകാശപ്പെട്ടതിനെ തുടർന്ന് ഫിലിപ്പീൻസിന്റെയും ചൈനയുടെ നാവിക കപ്പലുകൾ തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. തർക്കപ്രദേശങ്ങൾ തങ്ങളുടേതാണെന്ന അവകാശവാദവുമായി മനിലയും രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ കപ്പലുകളെ ആക്രമിക്കാൻ ചൈനീസ് കപ്പലുകൾ ജലപീരങ്കി ഉപയോഗിച്ചതായി philippines നാവികസേന ആരോപിച്ചിരുന്നു. ദക്ഷിണ ചൈന കടലിലെ ഭൂരിഭാഗവും china അവകാശപ്പെടുന്നുണ്ടെങ്കിലും Philippines, Vietnam, Malaysia, Brunei, Taiwan എന്നീ രാജ്യങ്ങളും ഈ പ്രദേശങ്ങൾക്ക് അവകാശവാദം ഉന്നയിച്ച് രംഗത്തുണ്ട്. അതേസമയം കഴിഞ്ഞ ഡിസംബറിൽ INS കത്നത്തിന്റെ philippines സന്ദർശന വേളയിൽ ഫിലിപ്പീൻ നാവികസേനയുടെ ഓഫ്ഷോർ പെട്രോളിംഗ് കപ്പലായ BRP Ramon അൽകാരസിനോടൊപ്പം ദക്ഷിണ ചൈന കടലിൽ സൈനികാഭ്യാസത്തിൽ പങ്കെടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു ചൈനയും ഫിലിപ്പീൻസും തമ്മിലുള്ള സമുദ്ര തർക്കം ബീജിംഗ് മനിലയും തമ്മിലുള്ള വിഷയമാണെന്നും അതിലിടപെടാൻ മൂന്നാമതൊരാൾക്കും അവകാശമില്ലെന്നും വ്യക്തമാക്കി ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവ് സീനിയർ കേണൽ വുക്കിയാൻ രംഗത്തെത്തിയത്. ഒരു രാജ്യത്തെ നേരിട്ട് പരാമർശിക്കാതെയായിരുന്നു അദ്ദേഹം പ്രസ്താവന ഇറക്കിയത്. philippines മറ്റു രാജ്യങ്ങളുമായുള്ള സൈനിക അഭ്യാസങ്ങൾക്കെതിരെ china ജാഗ്രത പുലർത്തുമെന്നും ദേശീയ പരമാധികാരം, സുരക്ഷ, സമുദ്ര അവകാശങ്ങളും താൽപ്പര്യങ്ങളും സംരക്ഷിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. philippines കപ്പലുകൾക്ക് നേരെ ചൈനീസ് കോസ്റ്റ് ഗാർഡ് ജലപീരങ്കി ഉപയോഗിച്ചുവെന്ന ആരോപണത്തെ അദ്ദേഹം നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇത് തികച്ചും തെറ്റായ പ്രചാരണമാണെന്നും വു പറഞ്ഞു. ചൈനയുടെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ philippines അവഗണിക്കുകയാണെന്നും ചൈനയുടെ ഭാഗമായ പ്രദേശങ്ങളിലേക്ക് philippines നുഴഞ്ഞു കയറുകയാണെന്നും വു പറഞ്ഞിരുന്നു.